ഹലോ ഫ്രണ്ട്സ്, ജിങ്കാല. നമ്മൾ വീണ്ടും സ്മാർട്ട് ബസാറിൽ വന്നു. സ്മാർട്ട് ബസാറിൽ വന്നപ്പോൾ കണ്ണ് തള്ളിപ്പോയി ഓഫേഴ്സ് ആട്ടോ. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. എങ്ങനെ ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ബൈ വൺ ഗെറ്റ് വൺ അല്ല, ടു ഗെറ്റ് ടു ആട്ടോ. Buy two get two, full offer ആട്ടോ. ഓഫർ പറഞ്ഞാൽ ന്യൂ ഇയറിന് ഓഫർ ഇട്ട് തള്ളി കൂട്ടിയിരിക്കുകയാണ്. എമ്മാതിരി കളക്ഷൻസ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള പാൻസും ടീഷർട്ട്സും എല്ലാം, ലേഡീസിൻ്റെ ഐറ്റംസ് ആയിക്കോട്ടെ, കുട്ടികളുടെ ഐറ്റംസ് ആയിക്കോട്ടെ, ഒരുപാട് ഓഫർ. ഇതൊക്കെ നോക്കിയാൽ എന്ത് ഭംഗിയറിയോ കാണാൻ തന്നെ. കാർഗോസ് പാൻസൊക്കെ രണ്ടെണ്ണം എടുത്താൽ രണ്ടെണ്ണം ഫ്രീ. എവിടെ കിട്ടുക? പുറത്ത് ഷോപ്പിൽ പോയാലടക്കം കിട്ടില്ല. അമ്മാതിരി ഇറങ്ങിയിരിക്കുക, തള്ളി ഇറങ്ങിയിരിക്കുക കേട്ടോ. നോക്കിയാൽ ബൈ ടു ഗെറ്റ് ടു. ചില items buy one get one ഉണ്ട്. ടീഷർട്ട്സ്, അതേപോലെ തന്നെ പാൻസ്, റൗണ്ട് നെക്ക്, നെക്കുള്ള ടീഷർട്ട്സ് എല്ലാം ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ ഓഫർ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ബ്രാൻഡഡുള്ള ഐറ്റംസൊക്കെ ബൈ വൺ ഗെറ്റ് വൺ ആണ്. അത് കണ്ടോ, ഇത് ബൈ വൺ ഗെറ്റ് വൺ, നല്ല ക്വാളിറ്റി. ആദ്യമൊക്കെ ഒന്ന് ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ബൈ വൺ ഗെറ്റ് വൺ ആക്കിയിട്ടുണ്ട്. സ്പോർട്സ് വെയറിലും അതേപോലെ തന്നെ 179-ൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഓഫേഴ്സ്. ഇവിടെ കണ്ടോ, ബൈ വൺ ഗെറ്റ് വൺ. ഒരുപാട് കളേഴ്സിൽ ടീഷർട്ട്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെന്ന് വെച്ചാൽ ഇട്ടിട്ട് പോകാൻ എളുപ്പത്തിൽ പോവാം. ഇവിടെ ബൈ ടു ഗെറ്റ് ടു കണ്ടോ, buy two get two jeans pant ആട്ടോ. അടിപൊളി ഫെയ്ഡഡ്, അതേപോലത്തെ ഡെനിം ജീൻസ് പാൻസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇഷ്ടംപോലെ. ഇപ്പം തന്നെ പോയി കഴിഞ്ഞാൽ വാങ്ങിക്കാട്ടോ. 199-ലൊക്കെ പാൻസും 199-ൽ ടീഷർട്ടും കുട്ടികളുടെ ഐറ്റംസും. ഇതൊക്കെ കണ്ട് നല്ല ജോൺ പ്ലെയറിൻ്റെ പാൻസാണ് കേട്ടോ. ഇത് കുറച്ച് വിലയുണ്ട്, പക്ഷേ നമുക്ക് എന്താ, രണ്ടെണ്ണം എടുക്കുമ്പോൾ രണ്ടെണ്ണം ഫ്രീ ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം എങ്ങനെ എടുക്കാൻ പോവുക? നമ്മൾ ഫ്രണ്ട്സിനെയും കൂട്ടിയിട്ട് പോവുക, ഇഷ്ടമുള്ള കളേഴ്സ് സൂട്ട് ചെയ്യുക. അതേമാതിരി നമുക്ക് ഒന്ന് മതി പറഞ്ഞാൽ അതിൻ്റെ ക്വാർട്ടർ കൊടുത്താൽ മതി, മീൻസ് പകുതിക്ക് പകുതി പ്രൈസ് കൊടുത്താൽ മതി. അപ്പം മനസ്സിലായിട്ടുണ്ടാവില്ലേ എല്ലാവർക്കും? ഇപ്പോൾ നമ്മൾ രണ്ടെണ്ണം എടുക്കണു, അതിൻ്റെ പകുതി കൊടുത്താൽ മതി. ഒന്ന് എടുക്കാന്ന് വെച്ചാൽ അതിൻ്റെ പകുതി. അപ്പോൾ നമുക്ക് ലാഭം കേട്ടോ. അപ്പോൾ ഒരു നാലെണ്ണം നമുക്ക് ഒരുമിച്ച് എടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് എടുക്കുക വെച്ചാൽ അതിൻ്റെ പ്രൈസ് കൊടുത്താൽ മതി, അതിൻ്റെ പകുതിയുടെ പകുതി കൊടുത്താൽ മതി. അപ്പോൾ ലാഭമാണ്. പിന്നെ നമ്മൾ സെറ്റായിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോവുകയാണെന്ന് വെച്ചാൽ, അങ്ങനെ എടുക്കുകയെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. നാലെണ്ണം ഒരുമിച്ച് എടുക്കാനും പറ്റും. അവർ നിർബന്ധം പറയുന്നില്ല, നമുക്ക് ഒന്നെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഏറ്റവും ഇപ്പോൾ 1000 രൂപയുടെ സാധനം 250 രൂപയുടെ നമുക്ക് 250 രൂപയ്ക്ക് കിട്ടുകയും ചെയ്തു, അല്ലേ? അപ്പോൾ അത്രയും ഓഫർ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ അറിയാത്തതുണ്ടാവും. അപ്പോൾ നമ്മൾ വേഗം പോയി കഴിഞ്ഞാൽ ഇതൊക്കെ എടുക്കാൻ പറ്റും. ലൈൻസിൽ ടീഷർട്ട് ഇട്ട്, ലൈൻസ് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ലൈൻസിൽ നല്ല ടീഷർട്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. ജോൺ പ്ലെയറിലും ഒരുപാട് ബ്രാൻഡഡ് ഐറ്റംസ്. ഇതും ഷർട്ട്സൊക്കെ ഉണ്ട്. Buy two get two free ആണ് കേട്ടോ. പിന്നെ നല്ല കളർ കേട്ടോ. ഈ യെല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാരണം നല്ല രസമല്ലേ കാണാൻ? വാവ്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ചെക്സിലായിക്കോട്ടെ, എല്ലാം ഒരുപാട് കളക്ഷൻ. അതിങ്ങനെ കാണിച്ചത് ഞാൻ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഫേസൊക്കെ ചെറുതായിട്ടൊക്കെ കാണിച്ച് വരുന്നുണ്ട്.
കണ്ടോ, ഇവിടെ കാർഗോസ് ഉണ്ട്, പിന്നെ സ്പോർട്സ് വെയറിൻ്റെ പാൻസ് ഒക്കെ ഉണ്ട്, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഇത് ജീൻസ് പാൻ്റ് ആട്ടോ, buy two get two free ആണ്. നല്ല ഫെയ്ഡഡ്, ചില ആൾക്കാർക്ക് ഇങ്ങനെ ഫെയ്ഡഡ് കളേഴ്സും അങ്ങനെയുള്ള ഇതൊക്കെ ഇഷ്ടമുള്ള അതൊക്കെ ഉണ്ടാവും. ഇത് ലേഡീസിൻ്റെ കേട്ടോ, ലേഡീസിൻ്റെ പാൻസാണ്. ഇത് വന്നിട്ട് ജെൻസിൻ്റെ ആണ്. ഈ തണുപ്പിനൊക്കെ പോകുന്ന സമയത്ത് ഇപ്പോൾ വിൻ്റർ സീസണിലൊക്കെ പറ്റിയ ഒരു ഇതാണ് കണ്ടോ. ഇതൊക്കെ വെറും 399 ആട്ടോ, 399 ഫ്ലാറ്റ് റേറ്റ് ആണ്. ഇത് 399 തന്നെ കൊടുക്കണം. പൊണ്ടാട്ടി പറയണത് ഇതൊന്ന് എടുത്താലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്ക് വേണമെച്ചാൽ എടുത്തോ, കുഴപ്പമൊന്നുമില്ല, ഇടണം, അത്രേ ഉള്ളൂ. നമ്മൾ ഇത് buy two get two ആണ് കേട്ടോ. ഇതും നല്ല കളക്ഷൻസാണ്, നല്ല കളക്ഷൻസും ആണ്. നല്ലൊരു പാറ്റേൺസ് വന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. ഇപ്പം ന്യൂ ഇയറിന് പഴയത് സ്റ്റോക്കൊന്നും തള്ളൊന്നുമല്ല, കാരണം 1 വീക്ക് ബിഫോർ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. പോയ സമയത്ത് ഇതൊന്നും ഇവിടെ കണ്ടിരുന്നില്ല. ഇത് പുതിയ സ്റ്റോക്ക് വന്നിട്ട് എല്ലാം വാരി വലിച്ചിട്ടുണ്ട് കേട്ടോ ഒരുപാട് ആൾക്കാർ. കാരണം ഒരുപാട് ന്യൂ ഇയറിനും ക്രിസ്മസും ഒരുമിച്ച് വരുന്ന കാരണം ഒരുപാട് ക്രിസ്മസിന് ഒരുപാട് ആളുകൾ വന്നിട്ട് എടുത്തിട്ടുണ്ട്. ലീ കൂപ്പറിൻ്റെ ഷർട്ട്സും ലീ കൂപ്പറിൻ്റെ ഐറ്റംസൊക്കെയാണിത്. നല്ല കോസ്റ്റ്ലിയാണ്, പക്ഷേ നമുക്ക് ഇതിലും ഓഫർ കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ, ബൈ ടു ഗെറ്റ് ടു. അപ്പോൾ ലീ കൂപ്പർ എടുക്കുവാണെങ്കിൽ പോലും നമുക്ക് പ്രശ്നമില്ല. കാരണം പറഞ്ഞാൽ അതിലും രണ്ടെണ്ണം എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ, രണ്ട് ഫ്രീ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് എടുത്താൽ മതി, കുഴപ്പമില്ല, അതിൻ്റെ പ്രൈസ് കൊടുത്താൽ മതി, പകുതിക്ക് പകുതി കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ എവിടെയും ഓഫേഴ്സ് എവിടെയും കൊടുക്കും. നമ്മൾ വേറെ കടകളിലൊക്കെ പോയിട്ട് ഷോപ്സിലൊക്കെ പോയിട്ട് വാങ്ങിക്കണേക്കാട്ടും നല്ലത് നമ്മൾ ഇവിടെ വന്ന് വാങ്ങിക്കുക വെച്ചാൽ എന്താ പറയുക, സ്മാർട്ട് ബസാറിൽ വന്ന് വാങ്ങിക്കുക വെച്ചാൽ നമുക്ക് ഭയങ്കര ലാഭമായിരിക്കും കേട്ടോ. 499-ൽ ലേഡീസിൻ്റെ കോട്ട് സെറ്റ് കണ്ടില്ലേ, ഒരേപോലത്തെ പാൻറ്റും മേലത്തെ ടോപ്പും ഒരേപോലെ. നമ്മളിപ്പോഴത്തെ ഇപ്പോഴത്തെ ട്രെൻഡാണ് ഇതൊക്കെ. ഒരുപാട് ആളുകൾ ഇതൊക്കെ ഇടുന്നുണ്ട് കണ്ടോ, നല്ല രസം കേട്ടോ, നല്ല കളേഴ്സിൽ ഇറങ്ങിയിട്ടുണ്ട്. കോട്ട് സെറ്റ് ഇടുന്ന ആൾക്കാർക്ക് ഭയങ്കര ഒരു ത്രില്ലിംഗ് ആയിരിക്കും. ഞാൻ ഇങ്ങനത്തെ ഇട്ടിട്ട് നമ്മൾ ഒരു യാത്രയൊക്കെ പോകുന്ന സമയത്ത്. പിന്നെ നെഗറ്റീവ് കേട്ടോ, 80s നിറയെ ഇറങ്ങിയിട്ടുണ്ട്. 499-ൽ ഒരുപാട് ഐറ്റംസ് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ടോപ്സ്, നമ്മുടെ ഗേൾസിൻ്റെ ടോപ്സ് ആട്ടോ, ടോപ്പ് മാത്രമാണ് 299-ൽ. ഒരു സ്റ്റിച്ച് ചെയ്ത് വാങ്ങിക്കുകയെന്ന് വെച്ചാൽ പോലും നമുക്ക് എന്തായാലും 299-ൽ ഇത് കിട്ടില്ല. 399-ൽ കുറച്ചും കൂടെ ക്വാളിറ്റി ആയിട്ടുള്ളത്. 499 ഉണ്ട്, അത് കുറച്ചും കൂടെ ക്വാളിറ്റി ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ടോപ്സ്, നല്ല ടോപ്സ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്ത് പോയി വാങ്ങിക്കുകയെന്ന് വെച്ചാൽ എങ്ങനെ പോലും 700 റുപ്പീസ് കൊടുക്കണം നല്ലത്. 499-നും 299, 399 നല്ലൊരു ക്ലോത്തും അതുപോലെ തന്നെ റയോണിലും പിന്നെ പോളിസ്റ്റർ മിക്സിങ്ങിലും പ്യുവർ കോട്ടണിലും കൂടി നമുക്കിവിടെ അവൈലബിൾ ആണ്. 499-ലും അവൈലബിൾ ഉണ്ട്. അല്ല, ആളുകൾക്ക് ഒരുപാട് കയറി വലിച്ച് വാരി ഇട്ടിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. അവരെല്ലാം രാവിലെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കും. 249-ലുണ്ട്. പിന്നെ വരുന്ന ലെഗിങ്സ് ആണ്, ബൈ 2 ഗെറ്റ് 2 ഫ്രീയിൽ ലെഗിങ്സ് ഉണ്ട്. തൊട്ടിപ്പുറത്ത് ഞാൻ അപ്പം കാണിച്ചു തരാം. അങ്ങനെ പിന്നെ കുറച്ച് പാർട്ടി വെയർ പോലത്തെ നമുക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവിടെ കിട്ടും, ആ സൈഡിൽ കിട്ടും. ഇത് കണ്ടില്ലേ, ലെഗിങ്സ് വെച്ചിരിക്കുന്നുണ്ടോ, രണ്ടെണ്ണം എടുക്കുമ്പോൾ രണ്ടെണ്ണം ഫ്രീ ആട്ടോ.
ഓക്കെ, പിന്നെ ഇത് കുറച്ച് പാർട്ടി വെയർസാണ്. നമുക്ക് എവിടെയെങ്കിലും ഫങ്ഷൻസിനൊക്കെ പോവുകയാണെന്ന് വെച്ചാൽ ഇട്ട് അതും വലിയ വിലയൊന്നുമില്ല, 1000 താഴെയാണ്. ഇത് ഓഫറും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 599-ലാണ് ഈ കാണുന്നതൊക്കെ. സിൽക്കി ടൈപ്പാണ് വരുന്നത്. റെഡ് കളറിൽ. ഈ ഫോണിൽ കാണുമ്പോൾ ഒരു പ്യുവർ റെഡായിട്ട് കാണും, പക്ഷേ അത്ര റെഡല്ല. എങ്കിൽ പോലും കാണാൻ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളേഴ്സ് ആയിരിക്കും. ഇതിൻ്റെ പാറ്റേൺ കണ്ടോ, നല്ല രസമുണ്ട് കണ്ടോ കാണാൻ തന്നെ. ഇതൊക്കെ 600 റേഞ്ചിലാണ് വരുന്നത്, കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ പാൻസ്, കോട്ടൺ ടൈപ്പ് പാൻസ് വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവ്ലെസ്സിൻ്റെ ചെറിയ ഒരു ടോപ്പ് പോലത്തെ ഒക്കെ കണ്ടു, ഈ ജീൻസ് പാൻറ്റൊക്കെ ഇട്ടിട്ട് ഇടുന്ന ആൾക്കാർക്ക്. പിന്നെ ഇവിടെ വാരി വലിച്ചിട്ടുണ്ട് 399-ലുള്ള ടോപ്സാണ്. കാരണം ഇവിടുന്ന് ആളുകൾ വന്ന് ടോപ്സ് എടുക്കുന്നത് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഇട്ടിട്ട് പോകാൻ ഭയങ്കര ഈസി ആയിരിക്കും, എളുപ്പമായിരിക്കും. എല്ലാ പാൻസും മാച്ച് ആവുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല വാരി വലിച്ചിട്ടുണ്ട് കണ്ടോ. 399-ൽ നല്ല കളക്ഷൻസ് ആട്ടോ. ഇപ്പോൾ നമ്മൾ വീട്ടിലൊരു ജീൻസ് പാൻറ്റ് ഉണ്ടെങ്കിൽ ഈ സാധനം ഇട്ടുകൊണ്ട് പോകാം. ബ്ലൂ കാണിച്ചാലും ബ്ലാക്ക് കാണിച്ചാലും എല്ലാം മാച്ച് ആവും. കാരണം എല്ലാം പ്രിൻറ്റഡ് കളക്ഷൻസ് ആട്ടോ. പ്രിൻറ്റഡ് ആണ് എല്ലാം വരുന്നത്, പ്ലെയിൻ അല്ല. അത് കാരണം നമുക്ക് എല്ലാം മാച്ച് ആവും. ചെറിയൊരു ബ്ലൂ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും അപ്പോൾ ബ്ലൂ പാൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല മാച്ച് ആവും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അവരെല്ലാം ചെയ്തിരിക്കുന്നത്. പാൻസ് ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ ഈ സാധനം വലിച്ചിട്ടിട്ട് പോവാം, ഒരു കുഴപ്പമില്ല കേട്ടോ. വൈഫ് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഏതെടുക്കണം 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 ഏതെടുക്കണ്ടേ ഏതാ, ഫുൾ കൺഫ്യൂഷൻ. പോയിടും വരും, അത് നന്നല്ല, അടുത്തെടുക്കും. കാരണം ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് അടുത്തത് എടുത്തുകൊണ്ട് പോയിട്ട് ഇടാം. റൂമുണ്ട് അതുപോലെ തന്നെ. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. നമ്മൾ വരുന്നു, നോക്കുന്നു, ഇടുന്നു, പോകുന്നു എടുത്തിട്ട്. കാരണം ഒരു സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഒരു ക്ലോത്ത് വാങ്ങിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പോലും 1000 രൂപയുടെ മേലെ പോകും. ഇത്രയും നല്ല ക്വാളിറ്റി ആയിട്ട് നല്ല പ്രിൻറ്റഡ് നല്ല സ്റ്റിച്ചിങ് ആയിട്ട് ഇത് സിൽക്കി ടൈപ്പ് ആട്ടോ. 499-ൽ 500 രൂപയ്ക്ക് ഒരു ടോപ്പ് കിട്ടുക പറഞ്ഞാൽ ഇപ്പോൾ വലിയ എന്താ പറയുക ഇതൊന്നുമല്ല. ഇപ്പോൾ എല്ലാവിടെയും ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടുത്തെ അത്ര ക്വാളിറ്റി നമുക്ക് പുറത്ത് കിട്ടില്ല. നല്ല ക്വാളിറ്റി കേട്ടോ. സ്മാർട്ട് ബസാറിൽ വന്നിട്ട് എടുത്ത ആൾക്കാർ അവിടെ തന്നെ വരും. കാരണം ചീപ്പാണ്, സൂപ്പറാണ്, നല്ല കളക്ഷനാണ്. അപ്പോൾ വീണ്ടും കാണുന്നവരെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർ ഇവിടെ വന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യുക. എന്നിട്ട് ഞാൻ പറഞ്ഞ ക്വാളിറ്റിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു കമൻറ്റ്. Thank you friends. ജിങ്കലാല.